ഹലോ ഗായ്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് പതിനെട്ട് മണി അച്ചിങ്ങ പയറിനെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെ വളർത്തിയെടുക്കാമെന്നും ഇതിന് ഞാൻ ചെയ്തു കൊടുത്ത വളങ്ങളെ പറ്റിയും പിന്നെ ഇതിന് കേട് വരുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് അതെങ്ങനെ മാറ്റിയെടുക്കാം, അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെയും കാണാൻ ശ്രമിക്കണേ. അപ്പം നമ്മൾ നടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഓൾറെഡി ഒരു വിത്തിനിട്ട അച്ചിങ്ങയുടെ കുരു ഇതുപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്തി വെക്കണം. ഇപ്പോൾ ഞാനിത് വൈകുന്നേരം കുതിർത്തിട്ട് രാവിലെ വരെയും വെക്കുകയാണ്. അപ്പം നന്നായിട്ട് കുതിർന്ന് കിട്ടും. ദേ ഇതുപോലെ നന്നായിട്ട് വീർത്ത് വെള്ളമൊക്കെ കുടിച്ച് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ പയറ്. അപ്പം നമ്മുടെ ഇതിലൊരെണ്ണത്തിന് മുളയും വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിന് വേണമെങ്കിൽ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഞാനിപ്പോൾ കണ്ണി പോലെ ഇതുപോലെ കണ്ണി കൂട്ടിയിട്ട് അതിലാണ് നട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് നമ്മുടെ നേരത്തെ കണ്ട ഓരോ പയറും നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെറിയൊരു ദ്വാരം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം നമ്മൾ ഇതുപോലെ പയർ നട്ട് കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഇതുപോലെ മുളകൾ ഒത്തിരി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കാനും മറക്കരുത്. വെള്ളം ഒഴിക്കുമ്പോൾ തളിച്ച് കൊടുത്താൽ മതിയാവും. കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കണ്ണി കൂട്ടിയതൊക്കെ ചീത്തയായി പോകും. അപ്പോൾ നമ്മുടെ അച്ചിങ്ങ പയർ ദേ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല നീട്ടുള്ള പതിനെട്ട് മണി എന്ന് പറയുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ല നീളമുള്ളൊരു അച്ചിങ്ങ പയറാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ വരാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്ത് കൊടുത്തതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഇതിന് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചാണകപ്പൊടി അത് വെള്ളത്തിൽ കലക്കിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. കാരണം ഒരു ആ ഒരു കണ്ണിയിൽ കണ്ണ് കൂട്ടി നമ്മൾ നടുമ്പോൾ വെള്ളമായിട്ടാണ് ചാണകപ്പൊടി ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വേഗം ആ മണ്ണായിട്ട് മിക്സ് ആയിക്കോളും. അതുപോലെ എല്ലുപൊടി ആയാലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വേഗം ചാടി വലുതായത്. അപ്പോൾ നന്നായിട്ട് വളം കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് വലുതായി വരുന്തോറും ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് കോലുകളൊക്കെ നല്ല കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കോലുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് സപ്പോർട്ടിന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൽ നല്ല ഭംഗിയായിട്ട് പടർന്ന് പിടിച്ച് വന്നോളും. ഒരു നുള്ള് പൊട്ടാഷ്യം കൂടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. പൂച്ചെടികൾക്ക് മാത്രമല്ല പച്ചക്കറികൾക്കായാലും ഒരു നുള്ള് പൊട്ടാഷ്യം ഇടുമ്പോൾ അത് വളത്തിന് മാത്രം കൂടിയല്ല അതിൻ്റെ ഒരു രോഗപ്രതിരോധ ശേഷിക്കും കൂടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ അച്ചിങ്ങയുടെ ചെടിയുമേ മെയിനായിട്ട് എപ്പോഴും കണ്ടുവരുന്ന രണ്ട് കേടാണ് എല്ലാം ഇതുപോലെ മുരടിച്ച് ഉണങ്ങിയ പോലെ ആവുക, അല്ലെങ്കിൽ അതിൻ്റെ തണ്ടുമ്മയ്ക്ക് കറുത്ത പ്രാണികളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുക. ഇത് രണ്ട് വന്നാലും ഈ ചെടിയുടെ കാര്യത്തിൽ എന്താ കുറച്ച് തീരുമാനമാവും. കാരണം ഇത് രണ്ട് വന്നാൽ ഇതിൻ്റെ ചെടീനെ മൊത്തത്തിൽ തന്നെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇങ്ങനെ വന്നാൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ചാരമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കത്തിച്ചതിൻ്റെ ചാരങ്ങളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊരു സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ അച്ചിങ്ങയൊക്കെ നടുന്നുണ്ടെങ്കിൽ ഇതുപോലെ കേട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചെടിയുടെ മീതി ഒന്ന് തൂക്കി കൊടുക്കുക, നമ്മുടെ ചാരം ഒന്ന് തൂക്കി കൊടുക്കുക. അങ്ങനെ തൂക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുരടിപ്പും കേടുകളും ആ ഒരു കറുത്ത പ്രാണി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണേക്കെ വേഗത്തിൽ തന്നെ പൊയ്ക്കോളും. അപ്പോൾ ചാരം വിതറി എവിടേക്കാണോ കേടുള്ളത് മൊത്തത്തിൽ അങ്ങോട്ട് വിതറി കൊടുക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിതറി കൊടുക്കണം കേട്ടോ. ഒരു ദിവസം മാത്രം ചെയ്തിട്ട് കാര്യമില്ല. കേട് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ചാരം ഇട്ട് കൊടുത്താൽ മതിയാവും. മാക്സിമം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കീടനാശിനികളൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറിയാണ് ആവശ്യം. അപ്പോൾ ഇതുപോലെ ചാരോ അങ്ങനെയൊക്കെ വിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ഹെൽത്തിനോ അങ്ങനെ ഒന്നും എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ അത് നല്ലൊരു പൊടിക്കൈയാണ്. നിങ്ങൾ ഞാൻ ചെയ്തിട്ട് അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ചില അച്ചിങ്ങപ്പയർ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അച്ചിങ്ങപ്പയർ ഇടാതെ ഒത്തിരി ഇലകളൊക്കെ വന്ന് ആർത്ത് പിടിച്ച് വലുതായി നിൽക്കുന്ന കാണാം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരിക്കലും അച്ചിങ്ങ ഉണ്ടാവില്ല. കാരണം ഇലകൾ ഉണ്ടാവുന്ന ആ ഒരു വളർച്ചയായിരിക്കുള്ളൂ മെയിനായിട്ട് ആ വളമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഇലകൾ വന്ന് അച്ചിങ്ങ ഇടാതെ നിൽക്കുന്ന ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ആ വന്നേക്കുന്ന ഇലയൊക്കെ ഒന്ന് നമ്മുടെ കത്രിക ഉപയോഗിച്ച് ഒന്ന് വെട്ടി നിർത്തുക. ഇലകൾ കുറച്ച് ഒന്ന് വെട്ടി നിർത്തുക. അപ്പോൾ ഇലകളൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ അത് പിന്നീട് അച്ചിങ്ങക്ക് ഉണ്ടാവുന്ന ആ പൂവൊക്കെ വന്നോളും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ആദ്യം നല്ല ആർത്തുല്ലസിച്ച് ഒത്തിരി ഇലയൊക്കെ ആയിട്ട് നല്ല തിക്കായിട്ട് വന്നായിരുന്നു. പക്ഷേ അച്ചിങ്ങ ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മ ഇങ്ങനെ ഒരു ചെറിയൊരു ടിപ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒത്തിരി ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ചിങ്ങ ഇടില്ലാന്ന്. അപ്പം ഞാൻ കത്രിക ഉപയോഗിച്ച് ഇലകളൊക്കെ കുറേ വെട്ടി മാറ്റി. അതിനുശേഷമാണ് ഇതുപോലെ ഒത്തിരി അച്ചിങ്ങ പയർ പൂവിട്ട് ഇതുപോലെ ഒത്തിരി ഉണ്ടായത്. അപ്പോൾ അപ്പോൾ അച്ചിങ്ങ ഇടാതെ നിൽക്കുന്ന ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വേനൽക്കാലത്താണ് നിങ്ങളിത് നട്ടുപിടിപ്പിക്കണമെങ്കിൽ നന്നായിട്ട് ഡെയിലി വെള്ളമൊഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇലയൊക്കെ വേഗം വാടി ചെടിയൊക്കെ മുരടിച്ച് പോവും, ഉണ്ടാവുന്ന അച്ചിങ്ങയൊക്കെ ഉണങ്ങിയും പോവും. അപ്പോൾ ഡെയിലി മുടങ്ങാതെ തന്നെ അതിൻ്റെ ആ ഒരു കണ്ണി കൂട്ടിയ ഭാഗം അല്ലെങ്കിൽ ഗ്രോ ബാഗിലാണെങ്കിൽ ഈർപ്പം നിൽക്കാമെന്ന് വെച്ചാൽ ഒത്തിരിയല്ല, എന്നാൽ അത്യാവശ്യത്തിന് അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഡെയിലി ഒഴിച്ചു കൊടുക്കണം. മഴക്കാലത്താണ് നിങ്ങളിത് നട്ടുപിടിപ്പിക്കണമെങ്കിൽ ഒത്തിരി വെള്ളം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ കൂടുതലും നല്ലത് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കാനാണ്. അപ്പോൾ ഈ ഒരു അച്ചിങ്ങ പയറിൻ്റെ ചെടി എന്ന് പറയുന്നത് നന്നായിട്ട് അച്ചിങ്ങ ഉണ്ടാവാൻ തുടങ്ങി നന്നായിട്ട് ഇപ്പം നമുക്കൊരു ദിവസം അര കിലോ അച്ചിങ്ങെങ്കിലും കിട്ടും. മൂന്നാല് തൈ ഉള്ളതുകൊണ്ട് ഒത്തിരി അച്ചിങ്ങ നീട്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നല്ല അച്ചിങ്ങയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണോ രണ്ടോ ഒക്കെ എടുത്ത് നമുക്ക് വിത്തിനിട്ട് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തേക്ക് ഇതൊക്കെ കെട്ടുപോകാറാകുമ്പോഴേക്കും നട്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും തന്നെ അച്ചിങ്ങ പയറിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.